പുതിയ കോച്ച് ഗൗതം ഗംഭീറിന് കീഴിൽ ആദ്യത്തെ അന്താരാഷ്ട്ര പരമ്പരയ്ക്ക് തയ്യാറെടുക്കുകയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം. ഈ മാസം അവസാനത്തോടെ ആരംഭിക്കുന്ന ശ്രീലങ്കൻ പര്യടനത്തിലാണ് അദ്ദേഹത്തിന്റെ കീഴിൽ ടീം ആദ്യം കളിക്കുക. മൂന്ന് വീതം ട്വന്റി ട്വന്റികളും ഏകദിനങ്ങളും ഉൾപ്പെട്ടതാണ് ഇന്ത്യയുടെ ലങ്കൻ പര്യടനം. ടീമുകളെ അധികം വൈകാതെ തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. ടീം സെലക്ഷനുമായി ബന്ധപ്പെട്ട് അജിത് അഗാർക്കറുമായി ഗംഭീർ ചർച്ച നടത്തുമെന്നാണ് വിവരം. സ്ഥിരം ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഈ പരമ്പരയിൽ കളിച്ചേക്കില്ല. പകരം ഹാർദിക് പാണ്ഡ്യയായിരിക്കും ടീമിനെ നയിക്കുക. ബി സി സിയുടെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുകയും വിവാദ നായകരാവുകയും ചെയ്ത താരങ്ങളാണ് മധ്യനിര ബാറ്റർ ശ്രേയസ് അയ്യരും വിക്കറ്റ് കീപ്പർ ഇഷാൻ കിഷനും. ഇവരിൽ ഒരാളെ മാത്രമേ ലങ്കയുമായിട്ടുള്ള ഏകദിന പരമ്പരയിൽ ഗംഭീർ തിരിച്ചു വിളിക്കുകയുള്ളൂവെന്നാണ് റിപ്പോർട്ടുകൾ. ശ്രേയസ് ആയിരിക്കും ടീമിലേക്ക് മടങ്ങി വരുവാൻ സാധ്യത. എന്നാൽ ഇഷാനെ ടീമിലേക്ക് തിരികെ എടുക്കാനുള്ള സാധ്യതകൾ കുറവാണ്. ഇത് മലയാളി താരം sanju samson ഇന്റെ പ്രതീക്ഷകളും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഋഷഭ് പന്തും സഞ്ജുവുമായിരിക്കും ഈ പരമ്പരയിൽ വിക്കറ്റ് കീപ്പറായി ടീമിൽ ഇടം നേടുവാൻ സാധ്യത. അവസാനമായി സിംബാബ്വെക്കെതിരെ കളിച്ച ട്വന്റി ട്വന്റിയിൽ ഫിഫ്റ്റിയുമായി മിന്നിച്ചതോടെ അദ്ദേഹം ടീമിലെത്താനുള്ള സാധ്യതയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഏകദിനത്തിൽ ബാറ്റ്സ്മാൻ എന്ന നിലയിൽ മികച്ച റെക്കോർഡുണ്ട് എന്നതും സഞ്ജുവിന് പ്ലസ് പോയിന്റാണ്. അതേസമയം ബി സി സിയുടെ ആവശ്യം നിരസിച്ച് രഞ്ജി ട്രോഫിയിൽ കളിക്കാതെ മാറി നിന്നതിന്റെ പേരിലാണ് ശ്രേയസും ഇഷാനും വില്ലന്മാരായി മാറിയത്. കഴിഞ്ഞ വർഷം ഡിസംബറിന് ശേഷം ഇന്ത്യൻ ടീമിന് പുറത്താണ് ഇഷാനെങ്കിൽ ഫെബ്രുവരിക്ക് ശേഷം ശ്രേയസും ദേശീയ ടീമിന് വേണ്ടി കളിച്ചിട്ടില്ല. ബി സി സിയുടെ പുതിയ മുഖ്യ കരാറിൽ നിന്നും രണ്ടുപേരും പിന്നീട് പുറത്താക്കപ്പെടുകയും ചെയ്തു. ശ്രേയസിന്റെ കാര്യത്തിൽ വലിയൊരു ആശയക്കുഴപ്പം കാരണമാണ് ഇത്തരമൊരു വിവാദമുണ്ടായതെന്ന് വ്യക്തമാണ്. പുറം ഭാഗത്ത് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ശേഷമാണ് കഴിഞ്ഞ ഏകദിന ലോകകപ്പിലൂടെ അദ്ദേഹം തിരിച്ചെത്തിയത്. ടൂർണമെന്റിൽ ശ്രദ്ധേയമായ പ്രകടനം അദ്ദേഹം കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. ലോകകപ്പിന് ശേഷം വീണ്ടും പുറം ഭാഗത്തിന് വേദന അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് രഞ്ജിയിൽ കളിക്കാതെ ശ്രേയസ് മാറിയത്. പക്ഷേ ഇക്കാര്യം ബി സി സിയെ അറിയിക്കുന്നതിൽ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയുടെ ഭാഗത്തുനിന്നും വീഴ്ച സംഭവിക്കുകയും തുടർന്ന് രഞ്ജിയിൽ നിന്നുള്ള പിന്മാറ്റം ശ്രേയസിനെ പ്രതിക്കൂട്ടിലാക്കുകയും ചെയ്തു. എങ്കിലും സംഭവം വിവാദമായി മാറിയതോടെ രഞ്ജിയിൽ മുംബൈക്കായി താരം കളിക്കുകയും ചെയ്തു. കൂടാതെ I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ചാമ്പ്യന്മാരാക്കിയ ക്യാപ്റ്റനുമായി ശ്രേയസ് അയ്യർ മാറുകയും ചെയ്തു. I P L ഫൈനലിന് ശേഷം ബി സി സി സെക്രട്ടറി ജയ്ഷയുമായി സംസാരിച്ച ശ്രേയസ് എല്ലാ തെറ്റിദ്ധാരണകളും നീക്കിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ശ്രീലങ്കയുമായി നടക്കാനിരിക്കുന്ന ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിലേക്ക് മടങ്ങിയെത്തുന്നതിൽ അദ്ദേഹത്തിന് തടസ്സങ്ങളുണ്ടാവില്ല. മാത്രമല്ല, കോച്ച് ഗംഭീറുമായിട്ടുള്ള സൗഹൃദവും ടീമിലേക്ക് തിരികെ എത്തുവാൻ ശ്രേയസിനെ സഹായിക്കുകയും ചെയ്യും. കഴിഞ്ഞ I P എല്ലിൽ ശ്രേയസിന് കീഴിൽ കെ കെ ആർ ചാമ്പ്യന്മാരായപ്പോൾ ഉപദേശക സ്ഥാനത്തുണ്ടായിരുന്നത് ഗംഭീറായിരുന്നു. അതേസമയം ഇഷാന്റെ കാര്യങ്ങൾ കുറെ കൂടി സങ്കീർണമാണ്. സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിനിടയിലാണ് കഴിഞ്ഞ ഡിസംബറിൽ ബ്രേക്ക് ആവശ്യപ്പെട്ട് അദ്ദേഹം ടീം വിട്ടത്. ടെസ്റ്റ് പരമ്പരയ്ക്ക് തൊട്ടു മുമ്പായിരുന്നു ഇത്. ദേശീയ ടീമിന്റെ ഭാഗമല്ലാത്തതിനാൽ നാട്ടിലെത്തിയ ഇഷാൻ രഞ്ജിയിൽ ജാർഖണ്ഡിനായി കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ താരം ഇതിന് കൂട്ടാക്കിയില്ല. മാത്രമല്ല, ആഴ്ചകളോളം ഇഷാൻ എവിടെയാണെന്ന കാര്യത്തിൽ പോലും അവ്യക്തതയും തുടർന്നു. ഇതിനിടെ ബി സി സിയുമായി കരാറുള്ള കളിക്കാർ രഞ്ജിയിൽ കളിക്കേണ്ടത് നിർബന്ധമാണെന്ന് മുൻ കോച്ച് രാഹുൽ ദ്രാവിഡ്, ജയ്ഷ എന്നിവർ ചൂണ്ടിക്കാട്ടിയിട്ടും ഇഷാൻ ഇവയെല്ലാം തീർത്തും അവഗണിക്കുകയായിരുന്നു.